മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പാക്കുന്ന അൻപത്തി ഒന്ന് ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായി ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് വി കെ എം ഷാഫി പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇരുപത്തിനാല് ലക്ഷം രൂപ വകയിരുത്തി ഓഡിറ്റോറിയം നവീകരണം, പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന പുതിയ കുടിവെള്ള പദ്ധതി, പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയ ബോട്ടണി, സുവോളജി ലാബുകളുടെ ഹൈടെക് നവീകരണം എന്നിവയാണ് പുതിയ ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ. പുതിയ പദ്ധതികൾ ഉൾപ്പെടെ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തിയഞ്ച് കോടിയുടെ വികസന പദ്ധതികളും അടിസ്ഥാന സൗകര്യങ്ങളുമാണ് നടപ്പിലാക്കിയതെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി പറഞ്ഞു.
ടീച്ചർ എല്ലാ സ്കൂളിലും ഇരുപത്തഞ്ച് വൈറ്റ് ബോർഡ് കൊടുക്കുമ്പോൾ ഇവിടെ മുപ്പത് വൈറ്റ് ബോർഡ് അങ്ങനെ ചെയ്തു. യെസ്. അപ്പൊ എത്രയായി? രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് അഞ്ച് അഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ നടത്തിയത്. രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ ഒരു ടേമിൽ അഞ്ച് വർഷം കൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ചെറിയ മുണ്ടത്തിന് കിട്ടിയ ഒരു ടേമും ഇതിന്റെ മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല. ഓക്കെ.
ഈ പദ്ധതികൾ കൂടി പൂർത്തിയാകുന്നതോടെ സ്കൂളിലെ മുഴുവൻ സയൻസ് ലാബുകളും പ്രിൻസിപ്പാൾ, എച്ച് എം റൂമുകൾ, ഓഫീസ് സ്റ്റാഫ് റൂമുകൾ എന്നിവയും ഹൈടെക്കായി മാറുകയാണ്. വേനൽക്കാലത്തെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകും. ചടങ്ങിൽ കാലാവധി പൂർത്തിയാക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫിയെ school principal, H M, P T A president എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന യൂസുഫ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് vice president P T Nasar, standing committee ചെയർമാൻമാരായ നജീന ലത്തീഫ്, I V Abdussamad, P C Hajisha Thesni, block member P H Kunjayishakutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N A Naseer, T A Rahim master തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, ചെറിയമുണ്ടം.